ആർക്കും കേറി ചാറ്റ് ചെയ്യാൻ തോന്നും.
രാവിലെ മുട്ടൻ തിരക്കായിരിക്കും. നമ്മുടെ ലൈവിന്റെ വാച്ച് ടൈം പോവണ്ട, അല്ലെങ്കിൽ എന്റെ ടൈമാണ് 6:30-ക്ക്. അപ്പം അത് പോകണ്ട, അതിന്റെ ഇടയ്ക്ക് കൂടി നമ്മൾക്ക് സംസാരിക്കാം. അതിനകത്ത് കുറച്ച് എന്റർടൈനിങ് കിട്ടും. അതിന് കുറേ പേര് എന്റെ ലൈവിൽ വരാറുണ്ട്. ഒരു ഗുഡ് മോർണിംഗ്, ഒരു സുപ്രഭാതം, അല്ലെ ഒരു പുലർക്കാല വന്ദനം പറയാൻ വേണ്ടിയിട്ട് വന്നിട്ട് പോകുന്നുണ്ട്. സാറേ ഞാൻ പറയാൻ വേണ്ടി വന്നേ കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് പറഞ്ഞില്ലെങ്കിൽ മിസ്സായി പോകും എന്ന് പറഞ്ഞിട്ട് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇതുപോലെ ഇഷ്ടപ്പെടുന്ന എന്റെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ടുഗദർ ലൈവ് ഒക്കെ ഇട്ടോണ്ടിരുന്നതായിരുന്നു.
അത് ശരിയാ.
അപ്പം വന്നിട്ട് ടുഗദർ ലൈവ് ഇടുമ്പോഴത്തേനും ഒന്നും പറ്റണില്ല. ടുഗദർ ലൈവിൽ ഇരിക്കും മറ്റുള്ളവർ മെസ്സേജ് വായിക്കാൻ പറ്റുന്നില്ല, അവരൊക്കെ പിണങ്ങി പോന്നു. അതുകൊണ്ട് ഞാൻ ടുഗദർ ലൈവ് അങ്ങ് നിർത്തി. അങ്ങനെ സാധാ ലൈവ് ആക്കാന്ന് വിചാരിച്ചു.
ഞാൻ ഒരു ദിവസം ഉണ്ണിയപ്പം ഉണ്ടാക്കിയില്ലേ, അത് എനിക്ക് എന്തോരം കൊച്ചായോ മതി.
എല്ലാവർക്കും ഹായ് കേട്ടോ. അതെ അതെ.
ഞാൻ ഇറങ്ങുവാ, ഞാൻ ഫുഡ് കഴിക്കുമ്പോഴാ ഇപ്പൊ കണ്ട കൊച്ചെ. തലിക കേറ പോയിട്ട് കമന്റ് ഇട സേറാക്ക്. ഇപ്പൊ എന്റെ ഇക്ക കേറൂട്ടോ, കമന്റ് ഇടും. മുഹമ്മദ് താലീസ് എന്നാ പേരിട്ടോ. സേറക്കുട്ടി.
അതാരത്?
എന്റെ ഹസ്ബൻഡ്.
ഓ.
ഹസ്ബൻഡ്. ആ.
ലൈവിൽ കേറ്റി ഇപ്പൊ ഇതിൽ കേറാൻ പറ്റില്ല.
ഇപ്പൊ ഇതിൽ ചാറ്റ് ചെയ്യാൻ വരും, ടുഗദറിൽ കേറൂല.
ആണോ? Thank you.
ഞാനിപ്പോ
ഇത്ത നാടെവിടെയാണ്? എന്ത് ചെയ്യുന്നു?
പരിചയം ഉണ്ടോന്ന് ഇക്ക ചോദിക്കണു.
അത് ആരാണ് പേര് പറയാ, എങ്ങനെ എനിക്കറിയാനോ? ഒത്തിരി പേര് വരുന്നല്ലേ.
നിങ്ങൾ കമന്റ് ഇട് താലിക്ക, ഇപ്പൊ ഞാൻ അവിടെ ഉണ്ടല്ലോ.
അതെ, കമന്റ് ഇടും.
സുൽത്താൻ ഓഫ് മ്യൂസിക് ഇല്ലേ, ജംഷി ജംഷി.
ആ.
ജംഷിയുടെ ലൈവിൽ വെച്ച് സബ് ചെയ്തതാന്ന് താലിക, എന്റെ ഇക്ക കൊച്ചിനെ മോളെ.
ആയിരിക്കും സബ് ചെയ്തിട്ടുണ്ടാവും. കമന്റ് ചെയ്താലല്ലേ ആരാന്ന് എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ അറിയാനാ?
ആ ഇക്ക ഇവിടെ ഇടൂട്ടോ, ഇവിടെ ഇക്ക കേറും, ഇപ്പൊ ലൈവിൽ കേറുണ്ട്.
ആ ആ ആ.
അപ്പൊ ഇടുവാണെങ്കിൽ ഞാൻ ഇപ്പൊ പറഞ്ഞു.
Okay, thank you.
Muhammad താലിഖിന്റെ പേര്.
ആ, എന്താ ഫുഡ് കഴിക്കും?
ഞങ്ങൾ ഫുഡ് കഴിക്കും അപ്പ ചപ്പാത്തിയും ചിക്കൻ കറിയും.
ആണോ മുഹമ്മദ്?
മോള് കഴിച്ചോ?
ഓ, അടിപൊളി അടിപൊളി. ഞാൻ ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. എന്റെ ഇക്ക ഇതുവരെ വന്നിട്ടില്ല. ഇക്ക ഇന്ന് എന്തോ ലേറ്റ് ആവുന്നു, ഫോണും സ്വിച്ച് ഓഫ് ആണ്. ഞാനപ്പൊ ഇവിടെ ഇരുന്നപ്പോഴത്തേന് ഞാൻ വിചാരിച്ചെങ്കിൽ ലൈവ് ഇടാന്ന്. അപ്പം ജിതിൻ ചേട്ടൻ വന്നപ്പോ ഞാൻ പറഞ്ഞു ജിതിൻ ചേട്ടാ ലൈവ് ടുഗദർ ഇടട്ടെ കേറുമോന്ന് ചോദിച്ചപ്പം ജിതിൻ ചേട്ടൻ പോയി കളഞ്ഞു.
ആ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട് മോളെ.
അപ്പൊ ഞാൻ വേഗം ഇട്ട കുറച്ച് നേരം ഇടാം.
കമന്റ് വായിച്ചോ പൊന്നെ, അല്ലെങ്കിൽ അവർക്ക് കണക്കാവും.
ആ, അത് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അല്ല, നിങ്ങളെപ്പോലെ ഓരോരുത്തരും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണ്. അവര് നിങ്ങൾ വന്ന് എന്നോട് സംസാരിക്കുമ്പോ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് കേട്ടോ. നമ്മളൊന്നും ഒന്നും കേട്ടിട്ടോ ഒന്നുമല്ല. എന്റെ ജോലിക്കിടയിൽ നിന്ന് കുറച്ച് ടൈം നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്. ഒത്തിരി പേരെന്നെ ചീത്ത പറയാറുണ്ട്, ഒത്തിരി പേര് വായി വന്ന് പറയുന്നുണ്ട് നിനക്കൊന്നും വേറെ തൊഴിലില്ലേന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറയും ഞാൻ എന്റെ ജോലി ചെയ്തോണ്ടാണ് ഞാൻ ലൈവ് ഇടുന്നത്. കുറച്ച് ടൈമേലും അവരോട് സംസാരിക്കുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം വേറെ ലെവലാണ്.
അതെ അതെ, നൂറ് ഉറപ്പാ.
അപ്പം
രാവിലെ ചായ വരെ പാലെടുത്ത് ചായ എടുക്കണത്, ആ കിച്ചണിൽ നിന്ന് പാത്രം വരെ കഴുകണത് മുതൽ ഞങ്ങൾ കാണാറുണ്ട്.
അതെ.
അതാര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കൂല. പണി ചെയ്തോണ്ടാ സേറക്കുട്ടി ലൈവ് നടത്തണേ.
അതെ. അതെ, ഞാൻ ജോലി ചെയ്തോണ്ടാണ് കൂടുതൽ ടൈമിൽ ലൈവ് ഇടുന്നത്. അല്ലാണ്ട് ഞാൻ ഫ്രീ ടൈമിലൊന്നും ഇരിക്കാറില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തോണ്ടിരിക്കുമ്പം അപ്പൊ നമുക്കൊരു ജോലി, നമ്മുടെ കൂടെ സംസാരിക്കാൻ ഒരാളും ആവും. അപ്പൊ നമ്മുടെ ജോലിയും വേഗം തീരും എന്നുള്ള മൈൻഡ്. എനിക്ക് ഫുഡ് ഉണ്ടാക്കണ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എനിക്ക് വേഗം ഈസി ആയിട്ട് ചെയ്യണതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം thank you for supporting. എന്റെ ലൈവിൽ കയറി വന്നതിന് ഒരുപാട് ഒരുപാട് സ്നേഹം കേട്ടോ. ഒരുപാട് സ്നേഹവും റെസ്പെക്റ്റും കടപ്പാടുണ്ട്. Thank you, love you.
മോളെ Comment ഇത്ത കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതുപോലെ ഇടയ്ക്ക് കയറി വരണം.
മുഹമ്മദ് താലീസ് ഇത്ത ഇറങ്ങുവാണേ, ഇത്ത കൈ വാഷ് ചെയ്യാൻ പോവാ, ഫുഡ് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ, മുഹമ്മദ് അലി കണ്ട് കണ്ട് ഹായ് സെഹ്റാന്ന് ഇട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, thank you ഇത്ത, വന്നത് വളരെയേറെ സന്തോഷം. Thank you for supporting. അപ്പൊ എന്റെ വീഡിയോസ് ഒക്കെ കയറി കാണുക, ലൈക്ക് ചെയ്യുക, അതിന്റെ ഇടയ്ക്ക് കമന്റ് ചെയ്യുക.
ഓക്കെ മോളെ, കാണാട്ടോ.
കമന്റ് ചെയ്താൽ മാത്രമേ എനിക്ക് നിങ്ങളുടെയൊക്കെ ലൈവിലും ടുഗദറിലും ഒക്കെ കയറി വരാനും ഒക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ thank you for supporting.
Okay മോളെ, thank you so much.
Thank you so much.
Thanks alone. ഞാൻ കമന്റ് ഒക്കെ ഇട്ടോളാം കൊച്ചിന്റെ കേട്ടോ. ഓക്കെ പാ.
Okay okay, thank you.
okay ഓക്കെ, വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും. ഓക്കെ, അപ്പൊ ഇറങ്ങിക്കോ. Thank you guys, thank you. ഇതുപോലെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്റെ ടുഗദറിൽ കയറി വരിക, എന്നോട് സംസാരിക്കാൻ. നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും, നിങ്ങൾക്കൊപ്പം ഞാനും എനിക്കൊപ്പം നിങ്ങൾ ഉണ്ടാവും എപ്പോഴും. സ്നേഹം മാത്രം കേട്ടോ. അപ്പൊ എല്ലാരും വരിക, സ്നേഹത്തോടെ ഒരു വാക്ക് സംസാരിക്കുക, സ്നേഹത്തോടെ ഇരിക്കുക. അത് വലിയൊരു സ്നേഹം തന്നെയാണ് guys. Thank you so much guys. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം കടപ്പാടുണ്ട് ഗൈസ് എല്ലാവരോടും. Love you all family. എന്റെ ഫാമിലി മെമ്പേഴ്സ് ആണ് നിങ്ങൾ. Love you so much guys, love you so much. ഒന്നും പറയാനില്ല.